മധ്യവേനൽ അവധിക്ക് ശേഷം വീണ്ടും ഒരു അധ്യയന വർഷം കൂടി വന്നെത്തിയിരിക്കുന്നു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായ രീതിയിൽ പുരോഗമിക്കുകയാണ്. ജില്ലാതല പ്രവേശനോത്സവം കുമളി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ മണ്ഡല തലങ്ങളിലും പ്രവേശനോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി Aneesh P A Balagram Pattom memorial government L P സ്കൂളിൽ നിന്ന് ചേരുന്നുണ്ട്. അനീഷ്, വീണ്ടും ഒരു അധ്യയന വർഷം കൂടി വന്നെത്തിയിരിക്കുന്നു. കുരുന്നുകൾ വീണ്ടും അക്ഷരമുറ്റത്ത് വന്നു. പ്രവേശനോത്സവ നടപടികൾ എങ്ങനെ പുരോഗമിക്കുന്നു? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ അനീഷ്?
ഷിബിൻ, ഞാനിപ്പോഴുള്ളത് ബാലഗ്രാമിലാണ്. ബാലഗ്രാം പട്ടം മെമ്മോറിയൽ ഗവൺമെൻറ് എൽ പി സ്കൂളിലാണ് ഞാനിപ്പോഴുള്ളത്. ഇവിടെ പ്രവേശനോത്സവം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവം, അതുപോലെ തന്നെ സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളിലും കുട്ടികൾ പുതിയ അധ്യയന വർഷത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവേശന ഉത്സവങ്ങൾ എല്ലായിടത്തും നടക്കുകയാണ്. എറണാകുളത്ത് സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രിയാണ് അല്പം മുമ്പ് നിർവഹിച്ചത്. അതുപോലെ തന്നെ idukki ജില്ലാതല പ്രവേശനോത്സവം കുമളിയിലാണ്. കുമളി ട്രൈബൽ യു പി സ്കൂളിൽ മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഇപ്പോൾ നിർവഹിച്ച് കഴിഞ്ഞിട്ടുള്ളത്. ഇതുപോലെ തന്നെ മുഴുവൻ സ്കൂളുകളിലും പ്രത്യേകിച്ച് താലൂക്ക് അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മണ്ഡലം തലത്തിലെ എം എൽ എമാരാണ് ഇത്തരത്തിലുള്ള ഉദ്ഘാടന മണ്ഡലം തല പ്രവേശനോത്സവങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത്. നെടുങ്കണ്ടത്ത് Udumbanchola M L A M M Mani, അതുപോലെ തന്നെ വിവിധ മണ്ഡലങ്ങളിൽ വിവിധ എം എൽ എമാർ ഇത്തരത്തിലുള്ള പ്രവേശനോത്സവങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. പ്രാദേശിക തലത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികളൊക്കെ തന്നെയാണ് പ്രവേശനോത്സവങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള പ്രവേശനോത്സവങ്ങൾ ജില്ലയിലെമ്പാടും എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മാസത്തെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് വിദ്യാ കുട്ടികൾ ഇപ്പോൾ സ്കൂളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളെല്ലാവരും തന്നെ പുതിയ ഉടുപ്പ്, പുതിയ ബാഗ്, കുട, മറ്റ് പഠിക്കുവാനുള്ള പുസ്തകങ്ങൾ, പാഠപുസ്തകങ്ങളൊക്കെ തന്നെ കൊണ്ട് വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാഴ്ച തന്നെയാണ്. നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ മുമ്പ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊന്നും ഇത്തരത്തിലുള്ള പ്രവേശന ഉത്സവങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രവേശനോത്സവങ്ങളുണ്ട്. അന്നൊക്കെ കരച്ചിലിൻ്റെ കരച്ചിലിൻ്റെ ഇല്ലെങ്കിൽ അമ്മ പോകുന്നതിൻ്റെ ആ ഒരു ബഹളവും കണ്ണീരുമൊക്കെ തന്നെയായിരുന്നു മിക്കപ്പോഴും മിക്ക സ്കൂളുകളിലും നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. എന്നാൽ ഇപ്പോൾ ഇത്തവണ അത്തരത്തിലുള്ള യാതൊരുവിധ കാഴ്ചയും രാവിലെ മുതൽ നമ്മൾ കാണുന്നില്ല. നമ്മളിപ്പോൾ ഏതാണ്ട് ആ മൂന്നോ നാലോ സ്കൂളുകളിലെ പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ പതിനൊന്ന് മണിക്ക് നമ്മളിപ്പോൾ ഈ live ഇൽ നിൽക്കുന്നത്. കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലാണ്. കുട്ടികൾക്ക് മധുരം നൽകിയും ഇപ്പോൾ ഏറ്റവും വ്യത്യസ്തമായിട്ട് ഞാൻ കണ്ടത്, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പട്ടം മെമ്മോറിയൽ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ കുട്ടികൾക്ക് പച്ചക്കറി തൈകൾ നൽകിക്കൊണ്ടാണ് കുട്ടികളെ സ്വീകരിച്ചത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ആ രീതിയിൽ തന്നെയാണ് കുട്ടികളെ എല്ലാ സ്വീകരിക്കുന്നത്. രക്ഷിതാക്കളും അതുപോലെ തന്നെ അധ്യാപകരും മറ്റ് ജീവനക്കാരും എല്ലാം തന്നെ പങ്കെടുത്തുകൊണ്ട് ഓരോ സ്കൂളുകളിലും ഇപ്പോൾ പ്രവേശനോത്സവങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വലിയ അവധിക്ക് വിരാമമായിരിക്കുന്നു. ഇനി അധ്യയനത്തിൻ്റെ പുതിയൊരു വർഷത്തിലേക്കാണ് കുട്ടികൾ കടക്കുക കടക്കുന്നത്. ഈ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന മുഴുവൻ കുട്ടികൾക്കും idukki vision ന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാനിപ്പോഴുള്ളത് ആ, ഇവിടെ ബാലഗ്രാമിലാണ്. ആ ബാലഗ്രാം സ്കൂളിന് ശേഷം ഏറ്റവും വലിയ ആ, ഉടുമ്പൻചോലയിൽ ഏറ്റവും വലിയ പ്രവേശനോത്സവം നടക്കുന്നത് തേർഡ് ക്യാമ്പ് ഗവൺമെൻറ് എൽ പി സ്കൂളിലും അതുപോലെ തന്നെ ആ, കല്ലാർ ഗവൺമെൻറ് എൽ പി സ്കൂളിലും ആ, ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കല്ലാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലുമൊക്കെ തന്നെയാണ്. ആ, ഇവിടുന്നുള്ള വിശേഷങ്ങളും വരും ബുള്ളറ്റിനുകളിൽ നമുക്ക് എത്തിക്കുവാൻ വേണ്ടി സാധിക്കും.